ഏറ്റവും ആദരിക്കപ്പെടേണ്ട മഹത് വ്യക്തിത്വങ്ങളെ, സ്റ്റേജിലും വേദിയിലിരിക്കുന്ന കലാകാരന്മാരെ, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഒരു പറ്റം മനുഷ്യന്മാരുടെ കണ്ണുകൾ, ജ്വലിക്കുന്ന കണ്ണുകൾ കണ്ടു നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം ഈ വേദിയിൽ വന്നതിലും അങ്ങനെ ആ വേദിയിലേക്ക് ക്ഷണിച്ചതിൽ പ്രത്യേകം സംഘാടകരെ നന്ദി അറിയിക്കുകയാണ്. പരിശുദ്ധ പ്രവാചകനോട് ഒരിക്കൽ ഒരു സഹാബ് ചോദിച്ചു, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്നാണ് ചോദിച്ചു. എന്താണ്? ആർക്കെങ്കിലും അറിയോ? നമ്മൾ നല്ല മനുഷ്യനായി നിസ്കാരം ചെയ്ത് ഇബാദത്ത് ചെയ്ത് നടന്നാൽ നല്ല മനുഷ്യനാവോ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളാവോ? ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മുടെ സഹജീവികളെ തിരിച്ചറിഞ്ഞ് സഹജീവികളെ സഹായിക്കാൻ എന്ന് നമ്മൾ തയ്യാറാവുന്നോ അപ്പോഴേ നല്ല മനുഷ്യനാവുള്ളൂ. അപ്പോൾ പരിശുദ്ധ പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ ഒരു സഹായം നമ്മളോട് ആവശ്യപ്പെട്ട് വരുന്ന വ്യക്തിയെ നമ്മളവരെ കൂടെ നടന്ന് സഹായിക്കുക എന്നതാണ്. അതായത് സഹജീവികളെ, ജീവികളെ സഹായിക്കുക. ആ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വേദിയിൽ ഒരു അവസരം ലഭിച്ചതിൽ നന്ദി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് നമ്മുടെ ജീവൻ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും കാറ്റ് പോകാം. അതുകൊണ്ട് ജീവൻ വിലപ്പെട്ടതാണ്. വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് സഹായങ്ങൾ ചെയ്ത് എല്ലാവരും ഈ പരിപാടിയോട് പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ വലിയ ഗായകനൊന്നുമല്ല. ഞാനിങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പണ്ട് സ്കൂളിൽ പാടിയൊരു ഓർമ്മയുണ്ട്. ആ ഓർമ്മയിൽ ട്രാക്കിലൊന്നും പാടി പരിചയമില്ല, എന്നാലും ഞാൻ പാടും, പാടിയിട്ട് പോവുള്ളൂ. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് വേണം ഇൻഷാ അല്ലാ. ഇരുളിൻ്റെ ഇരുളിൽ ഇറയോനിറക്കി ഒളിവിൻ്റെ ഒളിവായ ത്വാഹാ റസൂല് കരയുന്ന ഭൂമി ചിരിതൂകുവാനായി ചരിതം കുറിച്ച മുത്തായ ത്വാഹ.
ഇരുളിൻ്റെ ഇരുളിൽ ഇറയോനിറക്കി ഒളിവിൻ്റെ ഒളിവായ ത്വാഹാ റസൂല് കരയുന്ന ഭൂമി ചിരിതൂകുവാനായി ചരിതം കുറിച്ച മുത്തായ ത്വാഹാ. ഇരുളിൻ്റെ ഇരുളിൽ ഇറയോനിറക്കി ഒളിവിൻ്റെ ഒളിവായ ത്വാഹാ റസൂല് കരയുന്ന ഭൂമി ചിരിതൂകുവാനായി ചരിതം കുറിച്ച മുത്തായ ത്വാഹാ. മരുഭൂമി കണ്ട നബിമാരിലന്ന് അഹദോന്റെ വിധിയാൽ ഇസ്ലാം കുറിച്ചു. മരുഭൂമി കണ്ട നബിമാരിലന്ന് അഹദോന്റെ വിധിയാൽ ഇസ്ലാം കുറിച്ചു. പരലോകമോക്ഷം അതിനാൽ ലഭിക്കാൻ ഫർളായ കാര്യം വേറെ തിരിച്ച്, പരലോകമോക്ഷം അതിനാൽ ലഭിക്കാൻ ഫർളായ കാര്യം വേറെ തിരിച്ച്, ഫർളായ കാര്യം വേറെ തിരിച്ച്. ഇരുളിൻ്റെ ഇരുളിൽ ഇറയോനിറക്കി ഒളിവിൻ്റെ ഒളിവായ ത്വാഹാ റസൂല് കരയുന്ന ഭൂമി ചിരിതൂകുവാനായി ചരിതം കുറിച്ച മുത്തായ ത്വാഹാ.
ഇസ്ലാമിലഞ്ചും ഈമാനിലാറും 11 കൊണ്ട് പടത്തു റസൂല്. ഇസ്ലാമിലഞ്ചും ഈമാനിലാറും 11 കൊണ്ട് പടത്തു റസൂല്. ഇസ്ലാമിലേകൻ അവനിൽ സുജൂദ് ചെയ്യാനരുളി മുത്ത് റസൂല്. അല്ലാഹുവിനേകൻ അവനിൽ സുജൂദ് ചെയ്യാനരുളി മുത്ത് റസൂല്, ചെയ്യാനരുളി മുത്ത് റസൂല്. ഇരുളിൻ്റെ ഇരുളിൽ ഇറയോനിറക്കി ഒളിവിൻ്റെ ഒളിവായ ത്വാഹാ റസൂല്. കരയുന്ന ഭൂമി ചിരിതൂകുവാനായി ചരിതം കുറിച്ച മുത്തായ ത്വാഹ.
Thank you. എന്തായാലും പ്രിയപ്പെട്ട നൗഷാദ് സാറിന് നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. അദ്ദേഹത്തെ നമുക്ക് ഒരുപാട്, എന്നെ സംബന്ധിച്ച് ഒരുപാട് കാലത്ത് ആത്മബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഫാദർ നമുക്ക് ഒരുപാട് ഷോസുകൾ തന്നിട്ടുണ്ട്. MIT Musa എന്ന സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പരിപാടി ഞങ്ങളെ മൂസ ടീമിന് തന്നിട്ടുണ്ട്. ബിഗ് സല്യൂട്ട്, ഇപ്പോഴും ഓർക്കുന്നു, സന്തോഷം. Thank you. അതുപോലെ തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ പ്രോഗ്രാമും മറ്റെല്ലാം പകർത്തിക്കൊണ്ടിരിക്കുന്ന NEZA VISION. പ്രിയപ്പെട്ട അലിക വളാഞ്ചേരിക്ക് നല്ലൊരു കൈ കൊടുക്കുക. അലിക നല്ലൊരു സഹൃദയനാണ്.
പാടാനൊരു സദസ്സ് തന്നതിൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. പക്ഷെ പാട്ടുകാരൻ നല്ല സൗണ്ടെന്ന പ്രശ്നമാണ്, എന്നാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. Okay,
thank you, thank you Naushad sir. പ്രിയപ്പെട്ട സുനിത ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നരിപ്പറമ്പ്, അവരാണ് നമ്മുടെ ശബ്ദം വെളിച്ചൊക്കെ വർക്ക് ചെയ്യുന്നത്. നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട റിയാസ് ഭായ്, യെസ്, ബിഗ് സല്യൂട്ട്.